ചൈന രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. മൂന്ന് വർഷത്തിനിടെ ആയിരത്തി ഇരുപത്തിയഞ്ച് തവണയാണ് ചൈന കടന്നുകയറ്റം നടത്തിയത് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. യുദ്ധം തുടങ്ങാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുക എന്നതാണ് ചൈനയുടെ ഉദ്ദേശമെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രശ്നം പരിഹരിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തയ്യാറാണെന്ന് അറിയിച്ചെങ്കിലും തങ്ങൾ തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ പുറത്തുനിന്ന് ഒരാളുടെ ആവശ്യമില്ലെന്ന് ചൈന പ്രഖ്യാപിച്ചതോടെ അതവിടെ അസ്തമിച്ചു. യുദ്ധമുണ്ടാകാതിരിക്കാൻ തന്ത്രപരമായി ഇരു രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നും പ്രയത്നങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ചൈനയുടെ പ്രവർത്തനങ്ങൾ യുദ്ധത്തിലേക്ക് എത്തിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. ലഡാക്ക് മേഖലയിൽ വൻതോതിലുള്ള ചൈനീസ് സൈനിക നീക്കത്തോടെ കാർഗിൽ യുദ്ധശേഷമുള്ള ഏറ്റവും സംഘർഷഭരിതമായ രീതിയിലേക്ക് ഇന്ത്യൻ അതിർത്തി നീങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി രണ്ടു രാജ്യങ്ങളും അതിർത്തിയിലേക്ക് കൂടുതൽ സൈനികരെ അയച്ചതോടെ ഈ മേഖല യുദ്ധഭീതിയിലായിട്ടുണ്ട്. എൽ എ സി കടക്കാൻ ശ്രമിച്ച പീപ്പിൾ ലിബറേഷൻ ആർമി സൈനികരെ ഇന്ത്യൻ സൈന്യം ഇന്നലെ എതിരിട്ട് മടക്കി അയച്ചിരുന്നു. ചൈന ഇന്നലെയും കടന്നുകയറ്റ ശ്രമം ആവർത്തിച്ചത് സ്ഥിതിഗതികൾ വഷളാക്കിയിട്ടുണ്ട്. തർക്കപരിഹാരമെന്ന നയതന്ത്ര വാക്കുകൾ പ്രാവർത്തികമാക്കുന്നതിനായി കാക്കുകയാണ് ഇന്ത്യൻ സൈന്യം. കിഴക്കൻ ലഡാക്കിലെ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിൽ ഉടലെടുത്തിരിക്കുന്ന സംഘർഷത്തിന് അയവ് വരുത്താൻ ഇന്ത്യയുടെയും ചൈനയുടെയും നയതന്ത്ര മേഖലകളിൽ വലിയ ശ്രമങ്ങൾ നടക്കുമ്പോൾ എൽ എ സിയിൽ നിന്നും ഒട്ടും അകലെയല്ലാതെ ചൈന ആയുധശേഖരം വർദ്ധിപ്പിക്കുന്നതായി റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഗൾവാൻ താഴ്വരയുടെ എതിർവശത്ത് തങ്ങളുടെ മേഖലയിൽ ചൈന ആയുധശേഖരം വർദ്ധിപ്പിക്കുന്നതായി സാറ്റലൈറ്റ് ദൃശ്യങ്ങളാണ് വിവരങ്ങൾ നൽകിയത്. പതിനാറ് ടാങ്കുകളുടെയും വലിയ സൈനിക വാഹനങ്ങളുടെയും സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ വ്യക്തമാണ്. ഫ്ലാറ്റ് ബെഡ് ട്രക്കുകൾ, ഡംപർ ട്രക്കുകൾ, മണ്ണുമാന്തുന്ന യന്ത്രങ്ങൾ, ബങ്കറുകൾ, ആയുധധാരികളായ സൈനികർ, മെഷീൻ ഗണ്ണിന്റെ ഉപകരണങ്ങൾ എന്നിവയെല്ലാം ചിത്രത്തിൽ കാണാൻ സാധിക്കും. ചൈന ഇവിടെ സൈന്യത്തിന്റെ ഒരു സ്ഥിരം വിന്യാസം ലക്ഷ്യമിടുകയാണെന്നാണ് വാർത്തകൾ. പ്യോങ്കോങ് സോയിൽ ഇന്ത്യയുടെയും ചൈനയുടെയും സൈനികർ സംഘർഷത്തിൽ എത്തിയത് മെയ് അഞ്ചിനും ആറിനുമായിരുന്നു. പതിനയ്യായിരം അടി ഉയരത്തിൽ ടിബറ്റിന് സമീപത്തുള്ള നാക്കുല മേഖലയിൽ മെയ് ആദ്യവാരം ഇന്ത്യയുടെയും ചൈനയുടെയും സൈനികർ തമ്മിൽ കയ്യാങ്കളി നടന്നിരുന്നു. മേഖലയിൽ പെട്രോളിംഗ് നടത്തിയ ഇന്ത്യൻ സൈന്യത്തെ ചൈനീസ് പട്ടാളം തടഞ്ഞു. ഇതേ തുടർന്ന് സ്ഥിതി കയ്യാങ്കളിയിലേക്ക് മാറുകയും ആയുധങ്ങൾ ഉപയോഗിക്കാതെയുള്ള സംഘട്ടനം ഉണ്ടാവുകയും ചെയ്തു. ഇരു സൈനികരും തമ്മിൽ പരസ്പരം കല്ലെറിഞ്ഞു. കല്ലേറിൽ പരിക്കേറ്റ മുതിർന്ന ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥനെ ഹെലികോപ്റ്ററിലായിരുന്നു ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഫോക്സ് ഹോൾ പോയിന്റ് എന്ന് വിളിക്കപ്പെടുന്ന തടാകത്തിന്റെ വടക്കൻ തീരത്തെ തെക്കൻ പോയിന്റിൽ ചൈന പിടിമുറുക്കിയത് മുതലാണ് സംഘർഷം തുടങ്ങിയത്. ചൈനീസ് സൈന്യം തടാകത്തിന്റെ കിഴക്കൻ ഭാഗത്ത് എൽ എ സി മറികടന്ന് ഇന്ത്യൻ മേഖലയിലേക്ക് കടന്നുകയറുകയായിരുന്നു. പെഗ്യോങ്സോ ഏരിയ, ഹോട്ട് സ്പ്രിംഗ് സെക്ടറിലെ മൂന്ന് പ്രത്യേക മേഖല എന്നിവിടങ്ങളിലേക്ക് കടന്നു കയറി. ഹോട്ട് സ്പ്രിംഗിലെ Gogra, patrolling point fourteen, P P fourteen എന്നിവയിലേക്ക് ചൈന രണ്ട് പോയിന്റ് മൂന്ന് കിലോമീറ്റർ കടന്നു കയറിയിട്ടുണ്ട്.
ദിവസവും ചെറിയ ദൂരം അതിക്രമിച്ചു കയറുക, തുറിച്ചു നോക്കുക, ഏതു സമയവും അലോസരമുണ്ടാക്കുക തുടങ്ങിയവയൊക്കെയാണ് ചൈനയുടെ അതിർത്തി നയമെന്ന് മുൻ സൈനിക ഉദ്യോഗസ്ഥൻ നിതിൻ സാഥെ പറഞ്ഞത് കണക്കിലെടുത്താൽ വില്ലത്തരം കാണിച്ചു കൊണ്ടിരിക്കുകയാണ് അവരെന്ന് നമുക്കുറപ്പിക്കാം. ഒറ്റയടിക്ക് അവർ ഒരിക്കലും അതിക്രമിച്ച് കയറുകയോ വലിയ തോതിൽ സേനയുമായി വന്ന് കടന്നു കയറുകയോ ഒന്നും ചെയ്യാറില്ല. എന്നാൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടാക്കിക്കൊണ്ടിരിക്കും. മൂന്ന് പതിറ്റാണ്ട് വ്യോമസേനയിൽ പൈലറ്റായിരുന്ന എയർ കമാൻഡർ നിതിൻ സാഥെയാണ് അയൽ രാഷ്ട്രത്തിന്റെ അതിർത്തി തന്ത്രത്തെക്കുറിച്ച് വിശദീകരിക്കുന്നത്. ഏതു സമയത്തും ഇന്ത്യക്കുമേൽ മാനസികമായ ആധിപത്യം പുലർത്താനും അതിർത്തി മാറ്റിവരയ്ക്കുകയുമാണ് അവരുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ലഡാക്കിലെ ചൈനയുടെ അതിക്രമത്തിന്റെ പശ്ചാത്തലത്തിലാണ് നിതിൻ സാഥെയുടെ പ്രതികരണം. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ ഇതുതന്നെയാണ് സ്ഥിതി. കണക്കുകൾ പ്രകാരം ലഡാക്കിലെ അതിർത്തിയിൽ പാൻഗോങ്സെ തടാകത്തിന് സമീപം ഇന്ത്യയുടെയും ചൈനയുടെയും സൈനികർ മുഖാമുഖം നിൽക്കുമ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ ചൈന ഇന്ത്യൻ അതിർത്തിയിലേക്ക് കടന്നു കയറിയത് ആയിരത്തി ഇരുപത്തിയഞ്ച് തവണയാണ്. മാത്രമല്ല, അതിർത്തിയിൽ ചൈന നടത്തുന്ന അനധികൃത പ്രവർത്തനങ്ങളുടെ പേരിൽ രണ്ടായിരത്തി പതിനേഴിൽ ഇരു രാജ്യങ്ങളുടെയും സൈനികർ നേർക്കുനേരെ നിന്നത് രണ്ട് മാസമാണ്. പാക് അതിർത്തിയിലും നിയന്ത്രിത മേഖലയിലും വെടിവെപ്പ് പതിവാണ്. എന്നാൽ ചൈനയുമായുള്ള അതിർത്തിയിൽ സായുധ ഏറ്റുമുട്ടൽ പാടില്ലെന്ന് ഇരു രാജ്യങ്ങളുടെയും സൈനികർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ത്യ ഒരിക്കലും ഇവിടെ യഥാർത്ഥ നിയന്ത്രണരേഖ ലംഘിക്കാൻ ശ്രമിച്ചിട്ടില്ല. എന്നാൽ ചൈനീസ് സേന പതിവായി നിയന്ത്രണ രേഖയ്ക്കടുത്തെത്തും. ഇടയ്ക്ക് അവിടെ ടെന്റുണ്ടാക്കി മാസങ്ങളോളം തമ്പടിക്കും. അത് കഴിഞ്ഞാൽ മടങ്ങും. ഓരോ ചുവട് വീതം പിടിച്ചടക്കുക എന്ന ശൈലിയാണ് അവരുടേത്. ചൈനയുടെ നീക്കം നമ്മൾ എതിർത്താൽ അവർ വലിയ ശബ്ദമുണ്ടാക്കും. നമ്മളാണ് കുഴപ്പക്കാരെന്ന് അലമുറയിടും. എല്ലാ അയൽ രാജ്യങ്ങളോടും ചൈനയുടെ രീതി ഇതുതന്നെയാണെന്നും നിതിൻ സാഥെ പറഞ്ഞു. ചൈനീസ് സൈനികർ ഒരിക്കലും ആയുധങ്ങൾ കൊണ്ടു നടക്കാറില്ല. വടിയും പതാകയും ബാനറുകളും മാത്രമേ അവരുടെ കയ്യിലുണ്ടാകൂ. കടന്നു കയറിയതിനു ശേഷം അവിടെ പതാകയും ബാനറും സ്ഥാപിക്കും, എന്നിട്ട് മടങ്ങും. രേഖപ്പെടുത്തിയിട്ടില്ലാത്ത ഏറ്റവും വലിയ അതിർത്തിയാണ് ഇന്ത്യക്കും ചൈനയ്ക്കും തമ്മിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധത്തിന് ശേഷം കാര്യമായ സംഘർഷങ്ങൾ ഇവിടെ ഉണ്ടായിട്ടില്ല. എന്നാൽ ചൈനയും ഭൂട്ടാനും അവകാശമുന്നയിക്കുന്ന ഡോക്ല സ്ഥലത്ത് രണ്ടായിരത്തി പതിനേഴ് ജൂണിൽ ചൈന അനധികൃത റോഡ് നിർമ്മിക്കാൻ തുടങ്ങിയതോടെയാണ് പുതിയ പ്രശ്നത്തിന് കളമൊരുങ്ങുന്നത്. തൊട്ടടുത്ത ദിവസം തന്നെ സിക്കിം അതിർത്തി കടന്ന് ഇന്ത്യയിലെത്തി. ഭൂട്ടാൻ എതിർത്ത് രംഗത്ത് വന്നതോടെ ദോക്ല ചൈനയുടെ ഭാഗമാണെന്ന് ചൈന വാദിച്ചു. രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് രണ്ട് രാജ്യങ്ങളും സൈനികരെ പിൻവലിക്കാൻ തയ്യാറായാണ് പ്രശ്നം അവസാനിച്ചത്. തന്ത്രപ്രധാനമായ മേഖലകളിൽ കൂടാരങ്ങൾ കെട്ടാനും വാഹനങ്ങളും ഭാരിച്ച യന്ത്രസാമഗ്രികളും എത്തിക്കാനുമാണ് ചൈന നടത്തുന്ന ശ്രമങ്ങളാണ് പുതിയ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്.
ഇതിനെ ഇന്ത്യൻ സൈനികർ എതിർത്തതോടെ ചൈനീസ് സേന കയ്യേറ്റത്തിന് മുതിർന്നു. ആയുധമെടുക്കാതെ നടത്തിയ കയ്യാങ്കളിയിൽ രണ്ടു പക്ഷത്തെയും നിരവധി സൈനികർക്ക് പരിക്കേറ്റു. ഇതിന് പിന്നാലെയാണ് അതിർത്തിയിൽ സേനാബലം കൂട്ടാൻ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ഉത്തരവിട്ടത്. യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ പഴയ സ്ഥിതി കൊണ്ടുവരണമെന്നാണ് ഇന്ത്യയുടെ ആവശ്യം. കോവിഡ് നയൻറ്റീൻ വ്യാപനത്തിന്റെ പേരിൽ ലോകരാഷ്ട്രങ്ങൾ ഒരുമിച്ച് നിൽക്കുകയും യു എസും ഇന്ത്യയും തമ്മിലുള്ള സഹകരണം കൂടുതൽ വർദ്ധിക്കുകയും ചെയ്യുന്നതിനുള്ള മറുപടിയായിരിക്കാം ചൈനയുടെ ഇപ്പോഴത്തെ നടപടിയെന്നും നിഗമനമുണ്ട്. അതേസമയം ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അറിയിച്ചെങ്കിലും ലഡാക്കിൽ ഇന്ത്യ കൂടുതൽ സൈനികരെ എത്തിച്ചിട്ടുണ്ട്. പ്രതിരോധ സാമഗ്രികളും ഇവിടെ എത്തിയിട്ടുണ്ട്. ഏത് നിമിഷവും യുദ്ധം സംഭവിച്ചേക്കാമെന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. നിലവിലെ സ്ഥിതിക്ക് സമാനമായ രീതിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലും ഇന്ത്യ ചൈന സൈനികർ തമ്മിൽ അതിർത്തിയിൽ സംഘർഷത്തിലേക്ക് നീളുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയെ നയിച്ചിരുന്ന രാജീവ് ഗാന്ധിയുടെയും ചൈനീസ് തലവൻ ഡെങ് ഷിയാപ്പിയുടെയും സമാധാന ചർച്ച നിർണായകമായി മാറുകയായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ കൈവിടാതിരിക്കാൻ നയതന്ത്രത്തിൽ വൻ ശ്രമങ്ങളാണ് നടക്കുന്നത്. അഭിപ്രായ വ്യത്യാസം ആശയവിനിമയത്തിലൂടെ പരിഹരിക്കാമെന്നും പരസ്പര ബന്ധം മറികടക്കുന്ന തരത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകരുത് എന്നുമാണ് ഇന്ത്യയിലേക്കുള്ള ചൈനയുടെ നയതന്ത്ര പ്രതിനിധി സൺ വെങ്ഡോങ് പറയുന്നത്. എന്നാൽ ഇപ്പോഴിതാ എൽ എ സിക്കരികിൽ ഗാൽവാൻ നദിയുടെ എതിർവശത്ത് ഇന്ത്യ നിർമ്മിച്ചിട്ടുള്ള ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് കിലോമീറ്റർ നീളമുള്ളതും കഴിഞ്ഞ വർഷം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉദ്ഘാടനം ചെയ്തതുമായ ദർബുക് ഷ്യോക് ദൗലത്ത് ബെഗ് ഓൾഡി റോഡ് വരെ ചൈനീസ് വിന്യാസത്തിലാണ്. ഷ്യോക് നദിക്ക് കുറുകെ വടക്കൻ ഭാഗത്ത് ഇന്ത്യ ആയിരത്തി നാനൂറ് അടി ഉയരത്തിൽ നിർമ്മിച്ച പാലവും രാജ്നാഥ് സിംഗ് ഉദ്ഘാടനം ചെയ്തിരുന്നു. പ്യോങ്കോങ് സോ മേഖലയിലെ ചൈനീസ് സൈനികരുടെ കടന്നുകയറ്റം ലഡാക്കിലെ സ്വയംഭരണ സമിതി ഹിൽ ഡെവലപ്മെന്റ് കൗൺസിലും ശരിവെക്കുന്നുണ്ട്. ഇവിടെ പെട്രോളിംഗ് പോയിന്റ് പതിനാലിനും പതിനഞ്ചിനും പുറമെ ഫോർ ഫിംഗർ, ഗ്രീൻ ടോപ്പ് മേഖലയിലും ചൈനീസ് പട്ടാളം ക്യാമ്പ് ചെയ്യുന്നുണ്ടെന്ന് ഇവർ പറയുന്നു. ചൈനീസ് കടന്നുകയറ്റത്തിൽ ഇവിടുത്തെ ഗ്രാമീണരും അസ്വസ്ഥരാണ്. പ്യോങ്കോങ്സെ തീരത്തിന് പുറമെ മെറാക്, ലുങ്കും, ഉറുങ്, മാൻ, സ്പാങ്കമിക്, കാക്കസ്റ്റൽ എന്നീ ഗ്രാമങ്ങളിലും നാട്ടുകാർ അസ്വസ്ഥരാണ്. അതേസമയം ചൈനയുടെ കടന്നുകയറ്റത്തെക്കുറിച്ച് ഇന്ത്യൻ ഔദ്യോഗിക വിഭാഗം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പുതിയ തീരുമാനം വരുന്നത് കാത്ത് നിശബ്ദരായി നിൽക്കുകയാണ് ഇന്ത്യൻ സൈന്യം.